ചുരുങ്ങിയ കാലം കൊണ്ട് വിനോദസഞ്ചാരികളുടെ ഭക്ഷണശാലയായി മാറിയ പഴയ മൂന്നാർ കെ എസ് ആർ ടി സി സ്റ്റാൻഡിലെ പിങ്ക് കഫേ പൂട്ടി അമിത വാടക താങ്ങുവാൻ കഴിയാതെയാണ് കഫയുടെ പ്രവർത്തനം കുടുംബശ്രീ പ്രവർത്തകർ അവസാനിപ്പിച്ചത് ഇരുപതിനായിരം രൂപയായിരുന്ന മാസവാടക അധികൃതർ ഇരുപത്തി അയ്യായിരം ആക്കി വർദ്ധിപ്പിച്ചതാണ് കഫേക്ക് പൂട്ടു വീഴുവാൻ കാരണം മൂന്നാർ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ യൂണിറ്റിലെ പതിനെട്ട് അംഗങ്ങൾ ചേർന്നായിരുന്നു ഡിപ്പോയിലെ കഫേ നടത്തി വന്നിരുന്നത് പ്രവർത്തനരഹിതമായിരുന്ന ബസ് കഫേ റെസ്റ്റോറന്റ് മാതൃകയിൽ നവീകരിച്ചായിരുന്നു പ്രവർത്തനം വീടുകളിൽ വെച്ച് തയ്യാറാക്കുന്ന ആഹാരത്തോടൊപ്പം മറ്റ് ആഹാര സാധനങ്ങൾ ഇവിടെ തന്നെ സഞ്ചാരികൾക്ക് ചൂടോടെ ഉണ്ടാക്കി നൽകിയുമായിരുന്നു കഫേയുടെ പ്രവർത്തനം എന്നാൽ ഇരുപതിനായിരം രൂപയായിരുന്ന മാസവാടക അധികൃതർ ഇരുപത്തയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചതോടെ നടത്തിപ്പുകാർ പ്രതിസന്ധിയിലായി ഇതോടെ കഫേക്ക് പൂട്ടുവീണു പിങ്ക് കഫിന് നമുക്ക് വാടക കൂട്ടിയത് കൊണ്ട് അത് ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല കാരണം അതിനകത്ത് നമുക്ക് ഒരു ബസ്സിനകത്ത് രണ്ട് പാർട്ടാണുള്ളത് ഒന്ന് കിച്ചനും ഒന്ന് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം പക്ഷെ ആ ഇരുന്ന് കഴിക്കുന്നതിന് ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് മാത്രമേ ഒരു സമയം ഇരിക്കാൻ പറ്റത്തുള്ളൂ അപ്പം ആ അത് കാരണം ഞങ്ങൾക്ക് അവിടെ പ്രോപ്പർ വരുമാനം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വാടക അടച്ചു പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇപ്പം ഞങ്ങൾ ഒരു മൂന്ന് പേരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ പേർക്കുള്ള സാലറി എടുക്കണം റെൻ്റും അടയ്ക്കണം പിന്നെ വെള്ളത്തിന്റെ പല ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നാടൻ ഭക്ഷണങ്ങൾ ലഭിച്ചിരുന്ന ചുരുങ്ങിയ കാലം കൊണ്ട് സഞ്ചാരികളുടെ ഇഷ്ട ഇടമായി മാറിയിരുന്നു ഡിപ്പോയിൽ പ്രവർത്തിച്ചിരുന്ന ക്യാൻറ്റീൻ രണ്ടു വർഷമായി അടഞ്ഞു കിടക്കുകയാണ് പിങ്ക് കഫേ കൂടി പൂട്ടിയതോടെ ഡിപ്പോയിലെ ജീവനക്കാർക്കും സ്ലീപ്പർ കോച്ചുകളിൽ താമസിക്കുന്ന സഞ്ചാരികൾക്കും ഭക്ഷണം തേടി മറ്റിടങ്ങളിൽ പോകേണ്ട ഗതിയാണ് കഫേ തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ